ഏത് നിമിഷവും വീണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണമുണ്ടാകാം, സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് അമേരിക്കൻ സൈനിക ഏജൻസി പെന്റഗൺ. US ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ് വന്നതിന് ശേഷം ഇസ്രായേൽ ഒന്നുകൂടി ജാഗ്രതയിലാണ്. അവഗണിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഹിസ്ബുള്ള അടങ്ങിയെന്ന് ഇസ്രായേൽ കരുതണ്ട. ഇറാന്റെയും അവരുടെ സഖ്യകക്ഷികളുടെയും ഭീഷണി ഇസ്രായേലിന് മുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതിന് പകരമായി ഭീകര സംഘടന ഇസ്രയേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇത് ആക്രമണം അവസാനിച്ചു എന്നതിന്റെ സൂചനയല്ല. ഏത് സമയവും അവർക്കുമേൽ ആക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പെന്റഗൺ വക്താവ് air force major general Patrick Ryder വ്യക്തമാക്കി. ഇറാന്റെ നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് ആക്രമണം തുടരും എന്ന സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോഴും ഇസ്രയേലിന് നേരെ ഏത് സമയവും ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അത്തരം സാഹചര്യങ്ങൾ ഒഴിവായിട്ടില്ല എന്നും പാട്രിക് റൈഡർ പറയുന്നു. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ വലിയ ഭീഷണി ഉയർത്തുന്നതല്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നേരത്തെ പറഞ്ഞിരുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നുയരുന്ന ആണവായുധ ഭീഷണികളെ പ്രതിരോധിക്കണമെങ്കിൽ ഇസ്രയേലും അമേരിക്കയും യോജിച്ചു നിൽക്കണമെന്നും യോവ് ഗാലന്റ് പ്രതികരിച്ചു. US ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായ ജനറൽ സിക്യുവുമായി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം തുടരുമെന്ന് Israel military chief of general staff Herzi Halevi US joint chiefs of staff chairman ബ്രൗണിനെ അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കൂടുതൽ കമാൻഡർമാരെ ഇല്ലാതാക്കുമെന്നും ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ തുടരുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുമെന്നും ഹലേവി അറിയിച്ചു. ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള ഭീകരർ പ്രധാനമായും ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ലെബനനിൽ 3 പേരും ഇസ്രയേലിൽ ഒരാളുമാണ് മരണമടഞ്ഞത്. പിന്നാലെ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ രണ്ടു കൂട്ടരും തീരുമാനിച്ചിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്ന രണ്ടു കൂട്ടരുടെയും നിലപാടുകളിൽ മാറ്റമൊന്നുമില്ല. പലായനം ചെയ്ത പലസ്തീനികൾ വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നതിനു മുൻപ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടത്. ആയുധ പരിശോധനയാണ് ഇതിലൂടെ പ്രധാനമായും ഇസ്രയേൽ മുന്നോട്ട് വെച്ചത്. തങ്ങളുടെ മടക്കം തടയാനുള്ള ഇസ്രയേലിന്റെ നീക്കമാണിത് എന്നായിരുന്നു പലസ്തീനികളുടെ വാദം. വടക്കൻ മേഖലയിൽ ഹമാസ് വീണ്ടും സംഘടിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനാണ് ശ്രമം എന്നാണ് ഇസ്രയേൽ ന്യായീകരിക്കുന്നത്. എന്നാൽ പലസ്തീനികൾക്ക് തങ്ങളുടെ സ്വന്തം വസതികളിലേക്ക് മടങ്ങുന്നതിന് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഇതിനായി ഇസ്രയേൽ സൈന്യം മേഖലകളിൽ നിന്ന് പിന്മാറണമെന്നും ഹമാസ് പറയുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഷിയ വിഭാഗം സംഘടനയായ ഹിസ്ബുള്ള പശ്ചിമേഷ്യൻ മേഖലയിലെ ഇസ്രയേലിന്റെ പ്രധാന വെല്ലുവിളിയാണ്. മുൻപ് 2006-ലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടായത്. അതിലാകട്ടെ ഇസ്രയേലിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. എങ്കിലും ലെബനൻ സംഘം കൂടുതൽ ശക്തമാവുകയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയുമായിരുന്നു. News desk Karma News.